വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിൻ്റെ പേര്? വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിൻ്റെ പേരാണ് ലീലാ തിലകം. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു? വിപണനം, പ്രചാരണം, പരസ്യം, ബ്രാൻഡിംഗ്. വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏത് ഘടകവുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു? ഉത്തരം വിപണനം. ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? മിതാലി രാജ്. ഉത്തരം മിതാലി രാജ്. എന്നാണ് ദേശീയ ശാസ്ത്രദിനം ആചരിക്കുന്നത്? എന്നാണ് ദേശീയ ശാസ്ത്രദിനം ആചരിക്കുന്നത്? ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ഫെബ്രുവരി ഇരുപത്തി എട്ട്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്ററിൻ്റെ ആസ്ഥാനം എവിടെ? നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്ററിൻ്റെ ആസ്ഥാനം ഹൈദരാബാദ്. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ? ഉത്തരം ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധനാണ് ദാദാഭായ് നവറോജി. കേരളത്തിൻ്റെ ദേശീയ ഉത്സവം? ഉത്തരം ഓണം. കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാണ് ഓണം. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? മംഗളയാൻ. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? മിശ്ര സമ്പദ് വ്യവസ്ഥ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് വി ടി ഭട്ടതിരിപ്പാട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവാണ് വി ടി ഭട്ടതിരിപ്പാട്. താഴെ കൊടുത്തിട്ടുള്ള ഏത് ഏജൻസിയുടെ പുതിയ രൂപമാണ് നീതി ആയോഗ് സംവിധാനം? എ വിവരാവകാശ കമ്മീഷൻ, ബി നിയമ കമ്മീഷൻ, സി മനുഷ്യാവകാശ കമ്മീഷൻ, ഡി പ്ലാനിംഗ് കമ്മീഷൻ. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്ലാനിംഗ് കമ്മീഷൻ. ഏത് ഏജൻസിയുടെ പുതിയ രൂപമാണ് നീതി ആയോഗ്? Planning commission. കേരളത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾ താഴെ പറയുന്നവയിൽ ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്? A insurance company, B mutual fund സ്ഥാപനം, സി മൈക്രോ ഫിനാൻസ് സ്ഥാപനം, ഡി മുദ്ര ബാങ്ക്. ഉത്തരം ഓപ്ഷൻ സി ആണ്, മൈക്രോ ഫിനാൻസ് സ്ഥാപനം. കേരളത്തിലെ കുടുംബശ്രീ യൂണിറ്റുകൾ താഴെ പറയുന്നവയിൽ ഏത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ്? മൈക്രോ ഫിനാൻസ് സ്ഥാപനം. കരിമ്പനപ്പട്ടകളിൽ കാറ്റ് പിടിക്കുന്നത് പോലെ ഞാൻ ചിലപ്പോൾ ചിലതിൽ നഷ്ടപ്പെടുന്നു, അത് പകർത്താൻ ശ്രമിച്ചെന്നു മാത്രം. ഏത് കൃതിയുടെ ആമുഖത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഖസാക്കിൻ്റെ ഇതിഹാസം. നീരജ് ചോപ്ര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
Javelin throw. Neeraj Chopra ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Javelin throw. Kerala Panini എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മ. kerala Panini എന്നറിയപ്പെടുന്നത് എ ആർ രാജരാജവർമ്മയാണ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകം. പൂർണ്ണമായി മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ പുസ്തകമാണ് സംക്ഷേപ വേദാർത്ഥം. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ പുതിയ അഞ്ഞൂറ് രൂപ നോട്ടിൽ കാണുന്ന ചിത്രം ചെങ്കോട്ട. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ പുതിയ അഞ്ഞൂറ് രൂപ നോട്ടിൽ കാണുന്ന ചിത്രമാണ് ചെങ്കോട്ട. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോകകപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ. യക്ഷഗാനം എന്ന കലാരൂപം ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല ഏത്? കാസർഗോഡ്. യക്ഷഗാനം എന്ന കലാരൂപം ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള കേരളത്തിലെ ജില്ല കാസർഗോഡാണ്. എൻ്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? എൻ്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം professor K V Thomas. Professor K V Thomas ആണ് എൻ്റെ കുമ്പളങ്ങി എന്ന പുസ്തകം എഴുതിയത്. മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി kerala സർക്കാർ ആരംഭിച്ച സംരംഭം മലയാളം മിഷൻ. മലയാള ഭാഷയും സംസ്കാരവും ആഗോളതലത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി kerala സർക്കാർ ആരംഭിച്ച സംരംഭമാണ് മലയാളം മിഷൻ. മീശ എന്ന നോവൽ രചിച്ചത് എസ് ഹരീഷ്. മീശ എന്ന നോവൽ രചിച്ചത് എസ് ഹരീഷാണ്. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തന മേഖലയാണ് പ്രാഥമിക മേഖല. കൃഷിയും അനുബന്ധ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്ന സാമ്പത്തിക മേഖലയാണ് പ്രാഥമിക മേഖല. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ. പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം പിങ് പോങ് എന്നറിയപ്പെടുന്ന കായിക ഇനം ടേബിൾ ടെന്നീസ്. ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം ധ്യാൻചന്ദ്. ധ്യാൻചന്ദാണ് ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേര് I S R O. ഇന്ത്യയുടെ ബഹിരാകാശ ഏജൻസിയുടെ പേരാണ് I S R O. മൺപാത്ര നിർമ്മാണം ഏത് സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടുന്നു? മൺപാത്ര നിർമ്മാണം ഏത് സാമ്പത്തിക മേഖലയിലാണ് ഉൾപ്പെടുന്നത്? ദ്വിതീയ മേഖല. സർക്കാർ നിയന്ത്രണങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറയുന്ന പേര് നവ ഉദാരവൽക്കരണം. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങളെ പറയുന്ന പേരാണ് നവ ഉദാരവൽക്കരണം. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ള. പട്ടം താണുപിള്ളയാണ് കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി.
ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത് എന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തി രണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമായ ചാന്ദ്രയാൻ ടു വിക്ഷേപിച്ചത്. മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി സംഘടിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. മത്സരാടിസ്ഥാനത്തിൽ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യമായി സംഘടിപ്പിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാൻ ആയി കളിക്കുന്ന കളിക്കാരൻ ആരാണ്? കുൽദീപ് യാദവ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചൈനാമാനായി കളിക്കുന്ന കളിക്കാരനാണ് കുൽദീപ് യാദവ്. Kerala ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേര് തളിര്. Kerala ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലസാഹിത്യ മാസികയുടെ പേരാണ് തളിര്. തൃതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേര് സേവന മേഖല. തൃതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സേവന മേഖല. കർണാടക സംഗീതത്തിൽ രാത്രിയിൽ ആലപിക്കുന്ന രാഗം ഏത്? നീലാംബരി. കർണാടക സംഗീതത്തിൽ രാത്രിയിൽ ആലപിക്കുന്ന രാഗമാണ് നീലാംബരി. ഇന്ത്യ എൻ്റെ പ്രണയ വിസ്മയം എന്ന പുസ്തകം രചിച്ചതാരാണ്? ഇന്ത്യ എൻ്റെ പ്രണയ വിസ്മയം എന്ന പുസ്തകം രചിച്ചത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്. മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിൻ്റെ രചയിതാവ് പി ടി ഭട്ടതിരിപ്പാട്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പദ് വ്യവസ്ഥിതിയാണ് സ്വീകരിച്ചത്? മിശ്ര സമ്പദ് വ്യവസ്ഥിതി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യ ഏത് വിധത്തിലുള്ള സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? മിശ്ര സമ്പദ് വ്യവസ്ഥിതി. ഏത് സംവിധാനത്തിന് പകരമായാണ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നീതി ആയോഗ് നിലവിൽ വന്നത്? ആസൂത്രണ കമ്മീഷൻ. ഏത് സംവിധാനത്തിന് പകരമായാണ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നീതി ആയോഗ് നിലവിൽ വന്നത്? ആസൂത്രണ കമ്മീഷൻ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിനാലാമത് ഗവർണറായി രണ്ടായിരത്തി പതിനാറിൽ സ്ഥാനമേറ്റത് ഊർജിത് ആർ പട്ടേൽ. വാഴക്കുല എന്ന കവിത എഴുതിയ കവിയുടെ പേര് ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയാണ് വാഴക്കുല എന്ന കവിത എഴുതിയത്. യു വിമൽകുമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച മത്സര ഇനം ബാഡ്മിൻ്റൺ. യു വിമൽകുമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണ ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച മത്സര ഇനമാണ് ബാഡ്മിൻ്റൺ. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപത്തിൻ്റെ പേര് Kerala നടനം. ഗുരു ഗോപിനാഥ് രൂപം നൽകിയ നൃത്തരൂപത്തിൻ്റെ പേരാണ് Kerala നടനം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ വികസിപ്പിച്ച അഗ്നി പ്രൈം മിസൈൽ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് വിക്ഷേപിച്ചത്? ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ വികസിപ്പിച്ച അഗ്നി പ്രൈം മിസൈൽ ഏത് സംസ്ഥാനത്ത് നിന്നാണ് വിക്ഷേപിച്ചത്? ഒഡീഷ.
ഇന്ത്യ പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റേതാണ്? Soviet Union. India പിന്തുടരുന്ന ആസൂത്രണ മാതൃക ഏത് രാജ്യത്തിൻ്റേതാണ്? Soviet Union. രണ്ട് ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത പി വി സിന്ധു. രണ്ട് ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് പി വി സിന്ധു. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? എ തുല്യത, ബി സാമ്പത്തിക വളർച്ച, സി സ്വാശ്രയത്വം, ഡി ആധുനികവൽക്കരണം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, സാമ്പത്തിക വളർച്ച. രാജ്യത്തെ മൊത്തം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഉൽപാദന വർധനവ് താഴെ കൊടുത്തിട്ടുള്ള ആസൂത്രണ ലക്ഷ്യങ്ങളിൽ ഏതിനെ സൂചിപ്പിക്കുന്നു? സാമ്പത്തിക വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഓരോ മേഖലയിലെയും തൊഴിൽ ലഭ്യത പരിശോധിച്ചാൽ ഏതൊക്കെ മേഖലകളിലെ തൊഴിൽ ലഭ്യതയാണ് കൂടി വരുന്നത്? ദ്വിതീയ മേഖലയിലെയും തൃതീയ മേഖലയിലെയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഓരോ മേഖലയിലെയും തൊഴിൽ ലഭ്യത പരിശോധിച്ചാൽ ഏതൊക്കെ മേഖലകളിലെ തൊഴിൽ ലഭ്യതയാണ് കൂടി വരുന്നത്? ദ്വിതീയ, തൃതീയ മേഖല. യക്ഷഗാനം എന്ന കലാരൂപം പ്രചാരം സിദ്ധിച്ച ജില്ലയാണ് കാസർഗോഡ്. ജ്ഞാനപീഠം അവാർഡ് ലഭിച്ചിട്ടില്ലാത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആർക്കാണ്? A M T Vasudevan Nair, B Vayalar Ramavarma, C G Sankarakurup, D മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വയലാർ രാമവർമ്മ. അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് ഈ വരികൾ ആരെഴുതിയതാണ്? O N V Kurup. അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് ഈ വരികൾ ആരുടേതാണ്? O N V Kurup. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് ആര്യഭട്ട. എയർബാൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Basket ball. Airball ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Basket ball. Saranjini Parinayam എന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവ് അയ്യത്താൻ ഗോപാലൻ. സാരഞ്ജിനി പരിണയം എന്ന സംഗീത നാടകത്തിൻ്റെ കർത്താവാണ് അയ്യത്താൻ ഗോപാലൻ. ആദ്യകാലത്ത് മിൻഡേനറ്റ എന്നറിയപ്പെടുന്ന കായിക രൂപമാണ് വോളിബോൾ. ആദ്യകാലത്ത് മിൻഡേനറ്റ എന്നറിയപ്പെടുന്ന കായിക രൂപം വോളിബോൾ. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്ത രൂപം ഭരതനാട്യം. ചലിക്കുന്ന കാവ്യം എന്നറിയപ്പെടുന്ന നൃത്തരൂപം ഭരതനാട്യം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലെ കണക്കനുസരിച്ച് ജി ഡി പിയിലേക്കുള്ള സംഭാവനയിൽ മുന്നിൽ നിൽക്കുന്ന മേഖല ഏതാണ്? സേവന മേഖല. സേവന മേഖല. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഒന്നാമതായ സംസ്ഥാനം കേരളം. നീതി ആയോഗ് സുസ്ഥിര വികസന സൂചികയിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ഒന്നാമതായ സംസ്ഥാനമാണ് കേരളം.
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതി ഏത്? അന്ത്യോദയ അന്ന യോജന. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഏറ്റവും പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതിയാണ് അന്ത്യോദയ അന്ന യോജന. സ്വതന്ത്രാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏതുതരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? മിശ്ര സമ്പദ് വ്യവസ്ഥ. സ്വതന്ത്രാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏതുതരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? മിശ്ര സമ്പദ് വ്യവസ്ഥ. Okay, thank you friends.